വിളിയാണ് ഈ മാലാഖയുടെ വിളി. ആ മധ്യസ്ഥന്റെ പേരിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. ആദ്യമൊക്കെ ഞാനൊന്നു ഇതിനെക്കുറിച്ച് അറിയുവാനായിട്ട് പലരുമായിട്ട് ചിന്തിച്ചപ്പോൾ ദാനിയേലിന്റെ പുസ്തകത്തിലും യൂദായുടെ ലേഖനത്തിലുമൊക്കെ പരാമർശങ്ങൾ കാണുന്നതായിട്ട് ഞാൻ കാണുവാനായിട്ട് സാധിച്ചു. ദൈവത്തിൽ നിന്ന് അരുളപ്പാടുകൾ ജനത്തിലേക്ക് എത്തിക്കുവാനുള്ള വിളിയാണ് മാലാഖയുടെ ഉത്തരവാദിത്വം, റെസ്പോൺസിബിലിറ്റി. അതുപോലെ തന്നെ സംരക്ഷണ വലയം. പ്രാർത്ഥനയിൽ സഭയുടെ ഡോക്ട്രിനുണ്ട്, the holy communion with saints, വിശുദ്ധന്മാരുടെ കൂട്ടായ്മ സത്യ ആരാധനയിലുണ്ടെന്നർത്ഥം. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചിന്റെ ആറ്, ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാണ്. ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഒരു ദൈവ പൈതൽ ക്രിസ്തുവിൽ ആരാധനയെങ്കിൽ കർത്താവുമായി വിശുദ്ധരുമായി മാലാഖമാരുമായിട്ടുള്ള കൂട്ടായ്മയുണ്ട് എന്ന് ചുരുക്കം. സഭയുടെ അടിസ്ഥാന ഡോക്ട്രിനിൽ ഒന്നാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ സംരക്ഷണ ചുമതല ദൈവിക സന്ദേശങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരിക, ദൈവിക സംരക്ഷണത്തിന്റെ അനുഭവത്തിൽ, അതോടൊപ്പം തന്നെ നമ്മുടെ ആത്മാവിനെ കുറിച്ച് നിത്യതയിലെത്തുവോളം കരുതലുള്ളവനായ പൈശാചിക നാരകീയ ശക്തികൾക്കെതിരെ വാളോങ്ങുന്നു. വെള്ളിയാഴ്ച പ്രൊമിയസത്ര വായിക്കുമ്പോൾ ഒരു വായനയുണ്ട്, മീഖായേലേ നിന്റെ വാൾ എവിടെ? ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട വീണ്ടും ജനിച്ച ക്രിസ്തുവിനായി വേർതിരിക്കപ്പെട്ട ദൈവമക്കളുടെ ആത്മാക്കളെ അവർക്ക് വേണ്ടി അവകാശവാദം ഉന്നയിക്കുന്ന പൈശാചികീയ നാരകീയ ശക്തികൾക്കെതിരായി വാളെടുക്കുന്ന പടവാളെടുക്കുന്ന മീഖായേലിന്റെ ഒരു പ്രതീകമായ അനുഭവമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സംശീകരിക്കേണ്ടത്. ബാറക്മോർ, നമ്മുടെ കർത്താവിന്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തോത്രം ചെയ്യട്ടെ. എൻ്റെ സഹോദര വൈദികരെ, ശുശ്രൂഷകർ, ഗായസംഘം, ഓഫീസ് ബെയറേഴ്സ്, നമ്മുടെ ഇടവകയുടെ ഭരണസമിതി അംഗങ്ങൾ, പെരുന്നാൾ കടന്നു വന്നിരിക്കുന്ന സഭ മക്കളെ, വിശ്വാസികളെ, എല്ലാവർക്കും സന്ധ്യാവന്ദനം, ഒപ്പം പെരുന്നാളിൻ്റെ സ്നേഹാശംസകളും അറിയിക്കുകയാണ്. ഇടവകയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഞാൻ ആദ്യം മാമലശ്ശേരി പള്ളിയെക്കുറിച്ച് കേട്ടപ്പോൾ ഇവിടെ വരുന്നതിനൊക്കെ മുൻപ് തന്നെ ഈ പെരുന്നാളിൽ ബാർട്ടർ സിസ്റ്റം, ഞാൻ എക്കണോമിക്സ് ആയിരുന്നു എൻ്റെ വിഷയം. പടിഞ്ഞാറൻ നാടുകളിൽ നിന്ന് ഉണക്കമീനൊക്കെ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് കപ്പയും ഉണക്കക്കപ്പയും ചക്കക്കുരുവും ചക്കയും കാർഷിക വിഭവങ്ങളും വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ബാർട്ടർ സിസ്റ്റം നമ്മുടെ തലപ്പള്ളിയുടെ താഴെയുള്ള തണ്ടിയിൽ വെച്ച് നടന്നിരുന്നുവെന്ന് കേട്ടു. അത് പഠനത്തോടുള്ള ബന്ധത്തിൽ അത് കൂടുതൽ എന്നെ ആകർഷിച്ചിരുന്നു. അത്രമാത്രം പൗരാണികവും ഒത്തിരി ആളുകളെയൊക്കെ സ്വാധീനിച്ചിരുന്ന ഒരു ഫെസ്റ്റ് ആൻഡ് ഫെസ്റ്റിവൽ ആയിരുന്നു മാമലശ്ശേരി പെരുന്നാൾ. നമ്മുടെ തൊട്ടടുത്തുള്ള ക്നാനായ പള്ളിയിലെ പെരുന്നാൾ കഴിഞ്ഞാൽ the very next day, പിറ്റേ ദിവസം മാമലശ്ശേരി പെരുന്നാളാണ്. ദേശത്തിന്റെ ആത്മീയതയുടെ ഒരു സന്തോഷം, ഒരു ഉത്സവം എന്ന നിലയിലൊക്കെ പണ്ട്. ഇന്നിപ്പോ എല്ലാം ഒരു സെലിബ്രേഷനായി, എല്ലാം ഒരു സെലിബ്രേഷനായി. മരണ വീട്ടിൽ പോലും സെലിബ്രേറ്റ് ചെയ്യുന്നൊരു അനുഭവത്തിലേക്ക് വന്നപ്പോൾ അതിന് പ്രാധാന്യം കുറഞ്ഞു എന്ന് ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം. പോകട്ടെ, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും പെരുന്നാളിന്റെ സ്നേഹാശംസകൾ നേരുന്നു.
മോർ മീഖായേൽ എന്ന മാലാഖയാണ് ഇടവകയുടെ മാധ്യസ്ഥമായി പരിശുദ്ധ പാത്രീസ് ബാവ അനുവദിച്ച് തന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് തരത്തിൽ ഈ ദിവസം പ്രാധാന്യമർഹിക്കുന്നു. ഒന്ന്, ഇടവകയുടെ പ്രധാന പെരുന്നാളാണ്. വർഷങ്ങളായി ഇവിടെ ആരാധിക്കുകയും, ഇവിടെ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് മോർ മീഖായേൽ ഇടവകയിൽ നമ്മുടെ പൂർവികർ തുടങ്ങി ആരാധിച്ചു വന്ന് ഈ തലമുറയിൽ ഇന്നത്തെ ഈ അന്ത്യകാലത്തിൻ്റെ അന്ത്യനാളുകളിൽ അന്ത്യകാലത്തിൻ്റെ അന്ത്യനാളുകളിൽ നമ്മൾ വന്നെത്തി നിൽക്കുമ്പോൾ നമ്മുടെ പൂർവികർ വഴി കൈമാറി വന്ന വിശ്വാസത്തിൻ്റെ പൈതൃകം ഇന്നും സൂക്ഷ്മതയോടെ കാത്തു സൂക്ഷിക്കുവാൻ, ഫിസിക്കലായിട്ട് എന്തൊക്കെ നഷ്ടപ്പെട്ടാലും ഞങ്ങളുടെ വിശ്വാസം, ഞങ്ങൾ ദൈവ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്ന പൈതൃകമായ വിശ്വാസത്തിന്റെ അംശം ചോർന്നു പോകാതെ, ചർച്ച്, പള്ളി എന്നൊക്കെ പറയുന്നത് പ്ലേസ് ഫോർ വർഷിപ്പ്, ആരാധനയ്ക്കുള്ള ഇടമാണ്. എന്നാൽ യഥാർത്ഥ ദൈവത്തിന്റെ ആലയം നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ എന്ന് ഒന്ന് കൊരിന്ത്യർ ആറിന്റെ പത്തൊൻപത് നമ്മൾ വായിക്കുന്നു. യഥാർത്ഥമായി പള്ളിയല്ല, ഫിസിക്കലായിട്ട് എന്തെല്ലാം സാഹചര്യങ്ങൾ നഷ്ടപ്പെടുത്തിയാലും ദുഷ്കരമായ മല കയറി വന്ന് ഇവിടെ ആരാധിക്കുകയും കർത്താവിന് തിരുശരീരക്തങ്ങളുടെ കൂട്ടായ്മയിൽ പങ്കു ചെയ്യ ചേരേണ്ടി വരികയും ചെയ്യുമ്പോഴും തങ്ങൾ ഏതിനായി വിളിക്കപ്പെട്ടിരിക്കുന്ന ആ വിശ്വാസത്തിന്റെ അംശം കുറഞ്ഞു പോകാതെ, ഒന്നുപോലും നഷ്ടപ്പെടാതെ തോളോട് തോൾ ചേർന്ന് നിന്ന് ഈ ഊഷരമായി മലയിൽ ആധ്യാത്മികതയുടെ ഉയർന്ന ഒരു പർവ്വതമാക്കി ഉയർത്തുവാൻ പ്രിയപ്പെട്ട ഇടവകയ്ക്ക്, ഇടവ മക്കൾക്ക് വൈദികരുടെ മുൻപിൽ ചേർന്ന് നിന്നുകൊണ്ട് സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പെരുന്നാൾ ദൈവത്തിന് നന്ദി പറയാനുള്ള അവസരമാണ്. നടത്തിയ വഴികളും വിധങ്ങളും തുറന്ന സാഹചര്യങ്ങളും ഓർത്ത് ഒരു മുപ്പത് നാൽപ്പത് വർഷത്തിന്റെ പിന്നോട്ടൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ, പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് സെമിനാരിൽ കൊണ്ടുവിടാനായിട്ട് എൻ്റെ പിതാവ്, വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത പിതാവ്, വികാരിയച്ഛനെയും കൂട്ടി ബാബയുടെ അടുത്ത് ചെന്നപ്പോ ബാബ ചോദിച്ചു, കഞ്ഞിക്ക് കൊടുക്കാൻ വല്ല വകയുണ്ടോ ഈ പുള്ളിക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ പിതാവിന്. വികാരിയച്ഛൻ പറഞ്ഞു, ഫിലിപ്പേട്ടനൊന്നുമില്ല. ബാബ എന്നോട് പറഞ്ഞു, മോനെ പോയി പഠിക്ക്. ഡിഗ്രിക്ക് ആയിരുന്നു, പിന്നീട് മറ്റൊരു ഡിഗ്രി തീരുന്നു. ആ ബാബയുടെ ഒറ്റ വാക്ക്, മോനെ നീ പോയി പഠിക്ക്. മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ വൈദിക ശുശ്രൂഷയിലേക്ക് കടന്നു വരുമ്പോൾ ഞാനൊരു തീരുമാനം എടുത്തിരുന്നു, എനിക്കോ വിവാഹം കഴിച്ച എൻ്റെ പ്രിയപ്പെട്ടവൾക്കൊരു ജോലി വേണ്ട.
ഒത്തിരി ബുദ്ധിമുട്ടി. നാല് വർഷവും ഒരു സൈക്കിൾ പോലും ഇല്ലായിരുന്നു പൗരോഹിത്യ ശുശ്രൂഷയുടെ ആദ്യ നാളുകളിൽ. ഞാൻ എന്നെക്കുറിച്ച് പറയാനല്ല, ഇവിടെ ഇരിക്കുന്ന എൻ്റെ ഒപ്പം അല്ലെങ്കിൽ അൻപത് വയസ്സ് കഴിഞ്ഞവരുടെ ജീവിത വഴികളിലേക്ക് നോക്കിയാൽ ഇതുപോലെ ബുദ്ധിമുട്ടേറിയ, ഇതിനേക്കാൾ ബുദ്ധിമുട്ടിൻ്റെയും സഹനങ്ങളുടെയും ഇല്ലായ്മകളുടെയും പ്രാരാബ്ദങ്ങളുടെയും എത്രയോ നാളുകൾ. എന്നാൽ അതിൽ നിന്നൊക്കെയും നമ്മുടെ തലമുറയെയും നമ്മെയും നമ്മുടെ തലമുറകളെ അനുഗ്രഹിച്ച ദൈവത്തിനൊരു ഹല്ലേലൂയ പറയാൻ, പെരുന്നാൾ ദൈവത്തിന് നന്ദി പറയാനുള്ള അവസരമാണ്. ഹാലേലൂയ. എൻ്റെ തലമുറയെ അനുഗ്രഹിച്ച, എനിക്ക് കുടുംബം തന്ന, എൻ്റെ കടഭാരം മാറ്റി തന്ന, നനയുന്ന കൂരയുടെ സ്ഥാനത്ത് മനോഹരമായ മാർബിളിട്ട വീടുകൾ തന്ന, നാല് ചക്ര വാഹനം തന്ന, സൈക്കിള് പോലും ഇല്ലാതിരുന്നെടുത്ത് എട്ട് വട്ടം പതിനാറ് കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രീ ഡിഗ്രിക്ക് പോയി പഠിച്ച എൻ്റെ വീട്ടിൽ നിന്ന് കാർ ഒന്ന് വാഹനം നാലെണ്ണ. പ്രൈസലോ. നടത്തിയ വഴികളോർത്ത് ദൈവത്തിന് നന്ദി പറയാനുള്ള അവസരമാണ് ഓരോ പെരുന്നാളും. ആ വാക്കെന്താണ്? തമിഴ് വാക്കാ, പെരും നാൾ, it's big day, വലിയ ദിവസം. എന്തുകൊണ്ട്? ഇല്ലായ്മകളുടെയും ബുദ്ധിമുട്ടുകളുടെയും പ്രാരാബ്ദങ്ങളുടെയും നാളുകളിൽ ഞങ്ങളുടെ കണ്ണുനീരും വിയർപ്പും മാനിച്ച് ഞങ്ങളെ നടത്തിയ ഒരു ദൈവമുണ്ട്. ഞങ്ങൾ അനാഥരല്ല. തുളയ്ക്കപ്പെട്ട ഒരു കരങ്ങളിൽ ഞങ്ങളുടെ കണ്ണുനീർ അവൻ തുരുത്തിയിൽ കൂട്ടിച്ചേർത്ത് വെച്ച് ഞങ്ങളെ അനുഗ്രഹിച്ചൊരു ദൈവമുണ്ട്. നടത്തിയ ദൈവത്തെ നന്ദിയോടെ ആരാധിപ്പാൻ പെരുന്നാൾ വലിയ ദിനം. രണ്ട്, ഒരാത്മസമർപ്പണത്തിന്റെ അവസരമാണ് പെരുന്നാൾ. വിശുദ്ധ മാലാഖയാണെങ്കിലും ശുദ്ധിമതിയായ മാതാവിനെ ഓർമ്മിക്കുന്ന ദിവസം കൂടിയാണ്. മാതാവിന്റെ ഓർമ്മ പെരുന്നാൾ കൂടിയാണ്. ഈ ഓർമ്മിക്കുന്ന ശുദ്ധിമതിയുടെയും വിശുദ്ധന്റെയും മാലാഖയുടെയൊക്കെ ജീവിത വഴികളെ നോക്കിക്കൊണ്ട് ഇന്ന് ഈ വർത്തമാനകാല ജീവിതത്തിൽ നമ്മുടെ പാദമുദ്ര ഉറപ്പിക്കുവാൻ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ വളരെ പ്രശസ്തമായൊരു ഒരു കവിതയുണ്ട്, ഫുട് പ്രിന്റ് എന്നാണ് എൻ്റെ പേര്, പാദമുദ്ര എന്ന മലയാളത്തിൽ. ഒരു ഒരാൾ നടന്നുപോയ പാദമുദ്ര നോക്കി പിന്നാലെ വരുന്ന തലമുറകൾ എവിടെ വന്ന് നിൽക്കുന്നതാണ് നിൽക്കും എന്ന് ചിന്തിക്കുവാനാണ് ഈ പദ്യം നമുക്ക് നൽകുന്ന സന്ദേശം. വിശ്വപ്രശസ്തമാണ്. ഇതൊക്കെ അനേക പ്രചോദനമായി നിൽക്കുക പാദമുദ്രകളൊക്കെ. ഇവിടെ ഇരിക്കുന്ന പിതാക്കന്മാരായ ഞാൻ ഉൾപ്പെടെയുള്ള നമുക്ക്, അമ്മമാരായ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും നമ്മൾ കടന്നുപോയ വഴികളിലെ നമ്മുടെ പാദമുദ്രകൾ നോക്കി നമ്മുടെ പിന്നാലെ വരുന്ന ജനറേഷൻ ഈ ബാറ്റൺ, ഈ വിശ്വാസ പൈതൃകത്തിന്റെ ആരാധനയുടെ ഈ ബാറ്റൺ കൈമാറുമ്പോൾ, അല്ലേ? ആവർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിൽ വായിക്കുമ്പോ മോശയുടെ നിര്യാണകാലത്തെക്കുറിച്ചാണ്. കനാൻ നാട് കാണിച്ചു കൊടുത്തിട്ട് പിസ്ഗാമുകളിൽ വെച്ച മോശ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ദൈവത്തിന്റെ കൽപ്പന പ്രകാരം മോശ അവിടെ വച്ച് മരിച്ചു. പിന്നീട് മോശ അടക്കുന്നു. എന്നാൽ അടുത്തുള്ള വചനം ഇങ്ങനെ പറയുന്നു, മോശ കൂടെ കൊണ്ടു നടന്നൊരു യോശുവായെ എഴുന്നേൽപ്പിച്ച് കൂടെ കൊണ്ടു നടന്നിരുന്നത് കൊണ്ട് ജനം കനാനിലേക്ക് എത്തിയിട്ടില്ല. അക്കരെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള നിയോഗം, വിളി, കോളിംഗ് യോശുവയ്ക്കാണ്. കൂടെ കൊണ്ടുനടന്ന് ട്രെയിൻ ചെയ്തിരുന്നത് കൊണ്ട് ദൈവാത്മനിറവുള്ളവനായ യോശുവയെ ജനം അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്തു നമ്മളവിടെ കാണുന്നത്. പിന്നീട് യോശുവയുടെ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിന്റെ ഒൻപതാം വചനം വളരെ ശ്രദ്ധിച്ചു കേൾക്കേണ്ട ഒരു കാര്യമാണ്. നീ എവിടെ പോയാലും യോശുവയുടെ, മോശ കൈപിടിച്ചുയർത്തിയ മോശയുടെ ദാസനായ യോശുവയെ കുറിച്ച ദൈവത്തിന്റെ വാഗ്ദത്തം, പ്രോമിസ്, നീ അവിടെ പോയാലും ഞാൻ നിന്നോടൊപ്പം ഉള്ളത് കൊണ്ട് ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക, ഭയപ്പെടേണ്ട. ഇനി ദൈവം പറഞ്ഞു കേട്ടോ, നീ വിശ്വാസത്തോടെ പാദം വയ്ക്കുന്നതൊക്കെ I will give you, ഞാൻ നിനക്ക് തരും. ഈ പെരുന്നാൾ ചിന്തിക്കുമ്പോൾ വിശ്വാസത്തോടെ പാദം വയ്ക്കുവാൻ, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾക്കനുസരിച്ച് പാദമുദ്ര പിന്നാലെ വരുന്നവർക്ക് കൈമാറുവാൻ, അവരെത്തിപ്പെടുവാനുള്ള യഥാർത്ഥ സാധ്യതകളിലേക്ക് നമ്മുടെ പാദം വയ്ക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിന്റെ നിലവാരം എങ്ങനെയുണ്ടെന്ന് വിശുദ്ധന്റെ മാലാഖയുടെ ദൈവമാതാവിന്റെ ഒക്കെ ജീവിത സന്ദേശം വഴി ക്രമപ്പെടുത്തുവാൻ, ചിട്ടപ്പെടുത്തുവാൻ. How is the level of our spirituality? കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എങ്ങനെയുണ്ട് എൻ്റെ ജീവിതത്തിന്റെ നില, എൻ്റെ വിളിയും നിർണയവും എങ്ങനെയുണ്ടെന്ന് ചിന്തിക്കുവാൻ കഴിയുകയാണ്. വാസ്തവത്തിൽ ഇന്ന് നമ്മൾ ആധുനികതയുടെ മുമ്പ് ഓർപ്പിച്ച പോലെ ആർഭാടങ്ങളും ആഘോഷങ്ങളും ആരവങ്ങളുമൊക്കെയുണ്ട്. ഉള്ളിനെ ഒന്നും സ്വാധീനിക്കുന്നില്ല. എന്നാൽ സ്വാധീനിക്കുന്നതൊക്കെ മൊബൈലും ഇന്റർനെറ്റും വാട്സപ്പും അതുപോലെ ടി വിയൊക്കെ മാറി ആ തരത്തിലേക്ക് മാറിപ്പോകുന്നത് കൊണ്ട് അതുകൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒത്തിരി മൂല്യങ്ങളുണ്ട്, ക്രൈസ്തവ മൂല്യങ്ങൾ. അതനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതാണ്. ഈ പെരുന്നാളിൽ എവിടെയാണ് നീക്കുപോക്കുകൾ വരുത്തേണ്ടതെന്ന് കണ്ടെത്തുവാൻ ഒരു റിയലൈസേഷൻ ജീവിതത്തിലുണ്ടാവണം. ഒന്ന്, പെരുന്നാൾ ദൈവത്തിന് നന്ദി പറയാനുള്ള, നടത്തിയ വഴികൾക്കും വിധങ്ങൾക്കും തലമുറകളെ അനുഗ്രഹിച്ച ദൈവത്തിന് നന്ദി പറയുവാൻ. രണ്ട്, എൻ്റെ ജീവിതത്തിന്റെ നിലവാരം എങ്ങനെ നിൽക്കുന്നു എന്ന് ചിന്തിച്ചിട്ട് അമ്മയെപ്പോലെ ഇതാ ഞാൻ കർത്താവിന്റെ ദാസൻ ദാസി എന്ന് സമർപ്പിച്ചു കൊടുക്കുവാനുള്ള ഒരു വിളി. മാലാഖ, വിശുദ്ധ മിഖായേൽ മാലാഖയുടെ നാമത്തിലാണ് ഈ ദൈവത്തിന്റെ ഈ ദൈവത്തിന്റെ ആലയം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. പരിശുദ്ധ പാത്രീസ് ബാവ കൽപ്പിച്ച് അനുഗ്രഹിച്ച് തന്നിരിക്കുന്ന പരിശുദ്ധ പുണ്യനാമം. യൂദായുടെ ലേഖനം ഒരു ലേഖ ലേഖനത്തിലെ ഒരധ്യായമേ ഉള്ളൂ. അതിൽ ഒൻപതാം വചനം നമ്മൾ വായിക്കുമ്പോ മോശയുടെ ശരീരത്തിന് വേണ്ടി മോശ മരിച്ചപ്പോ ശരീരത്തിന് വേണ്ടി പിശാച് വാദിച്ചപ്പോൾ മീല മാലാഖ മിഖായേൽ വാളെടുത്തവനെ വെട്ടിയെന്ന് നമ്മളവിടെ വായിക്കുന്നുണ്ട്. ഒരു വ്യക്തിയുടെ സംരക്ഷണ വലയത്തിന്റെ പ്രതീകമായിട്ടാണ് മിഖായേലിനെ, വിശുദ്ധ മാലാഖയെ നമ്മൾ കാണുക. അത് ഈ ലോക ജീവിതത്തിൽ മാത്രമല്ല, ഈ ശരീരം വിട്ട് മരണപ്പെട്ട് മാറ്റപ്പെടുമ്പോഴും നിത്യതയിലെത്തുവോളം ഒരു ദൈവപൈതലിന്റെ സംരക്ഷണത്തിന്റെ ചുമതല ദൈവം കൈമാറിയിരിക്കുന്നത്. അത്ര ശ്രേഷ്ഠമാണല്ലേ ഈ പുണ്യനാമം. ഒരു വ്യക്തിയുടെ ഈ ലോക ജീവിതത്തിൽ മാത്രം അതല്ല, അതിൻ്റെ അപ്പുറത്ത് നിത്യതയിലെത്തുവോളം അവനെ സൂക്ഷ്മതയോടെ കൊണ്ടെത്തിക്കുവാനുള്ള വിളിയാണ് ഈ മാലാഖയുടെ വിളി. ആ മധ്യസ്ഥന്റെ പേരിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. ആദ്യമൊക്കെ ഞാനൊന്നു ഇതിനെക്കുറിച്ച് അറിയുവാനായിട്ട് പലരുമായിട്ട് ചിന്തിച്ചപ്പോൾ ദാനിയേലിന്റെ പുസ്തകത്തിലും യൂദായുടെ ലേഖനത്തിലുമൊക്കെ പരാമർശങ്ങൾ കാണുന്നതായിട്ട് ഞാൻ കാണുവാനായിട്ട് സാധിച്ചു. ദൈവത്തിൽ നിന്ന് അരുളപ്പാടുകൾ ജനത്തിലേക്ക് എത്തിക്കുവാനുള്ള വിളിയാണ് മാലാഖയുടെ ഉത്തരവാദിത്വം, റെസ്പോൺസിബിലിറ്റി. അതുപോലെ തന്നെ സംരക്ഷണ വലയം. പ്രാർത്ഥനയില് സഭയുടെ ഡോക്ട്രിനുണ്ട്, the holy communion with saints. വിശുദ്ധന്മാരുടെ കൂട്ടായ്മ സത്യ ആരാധനയിലുണ്ടെന്നർത്ഥം. അവർ ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും, ആത്മാരൂപികളായ മാലാഖമാരാണെങ്കിലും ശരീരവാസികളാണ് ആയ ദൃശ്യസഭയിലുള്ള വിശുദ്ധന്മാരാണെങ്കിലും ക്രിസ്തുവിൽ, യോഹന്നാൻ സുവിശേഷം പതിനഞ്ചിന്റെ ആറ്, ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാണ്. ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഒരു ദൈവ പൈതൽ ക്രിസ്തുവിൽ ആരാധനയെങ്കിൽ കർത്താവുമായി വിശുദ്ധരുമായി മാലാഖമാരുമായിട്ടുള്ള കൂട്ടായ്മയുണ്ട് എന്ന് ചുരുക്കം. സഭയുടെ അടിസ്ഥാന ഡോക്ടറിൽ ഒന്നാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ സംരക്ഷണ ചുമതല ദൈവിക സന്ദേശങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരിക, ദൈവിക സംരക്ഷണത്തിന്റെ അനുഭവത്തിൽ, അതോടൊപ്പം തന്നെ നമ്മുടെ ആത്മാവിനെ കുറിച്ച് നിത്യതയിലെത്തുവോളം കരുതലുള്ളവനായ പൈശാചിക നാരകീയ ശക്തികൾക്കെതിരെ വാളോങ്ങുന്നു. ദുഃഖവെള്ളിയാഴ്ച പ്രൊമിയൻ സദറ വായിക്കുമ്പോൾ ഒരു വായനയുണ്ട്, മീഖായേലേ നിന്റെ വാൾ എവിടെ? ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട വീണ്ടും ജനിച്ച ക്രിസ്തുവിനായി വേർതിരിക്കപ്പെട്ട ദൈവമക്കളുടെ ആത്മാക്കളെ അവർക്ക് വേണ്ടി അവകാശവാദം ഉന്നയിക്കുന്ന പൈശാചികീയ നാരകീയ ശക്തികൾക്കെതിരായി വാളെടുക്കുന്ന പടവാളെടുക്കുന്ന മീഖായേലിന്റെ ഒരു പ്രതീകമായ അനുഭവമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വാംശീകരിക്കേണ്ടത്. അതുകൊണ്ട് സന്ദേശം ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുക. അതുവഴി ആത്മസമർപ്പണത്തിലൂടെ അമ്മയെപ്പോലെ ഇതാ ഞാൻ കർത്താവിന്റെ ദാസൻ ദാസി എന്ന് സമർപ്പിച്ചു കൊടുക്കുക.
ഒപ്പം ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുമ്പോഴും ഈ മഹത്വീകരിക്കപ്പെട്ടതാക്കിയ ഈ ശരീരത്തെ നിത്യസമ്മാനത്തിനായി കൊണ്ടുപോകുന്നത് വരെയുള്ള സംരക്ഷണമാണ് ഈ മാലാഖയിലൂടെ നമ്മൾ ദർശിക്കുക, അല്ലെ കാണുക. ഈ വലിയൊരു പ്രതീകം, ഈ വലിയ അനുഭവം നമ്മുടെ ജീവിതത്തിൽ അർത്ഥപൂർണമാകട്ടെ എന്ന് ഓർമ്മിക്കുകയാണ്. മറ്റൊരു നാമമാണ് വിശുദ്ധ ദൈവമാതാവിന്റെ നാമം. വിശുദ്ധ ദൈവമാതാവിന്റെ പുകഴ്ച പെരുന്നാളും ഏകോപിച്ചുകൊണ്ടാണ് മാമലശ്ശേരിയിലെ പ്രധാന പെരുന്നാൾ ആഘോഷിക്കുക. ഈ ലോകം കണ്ടിട്ടുള്ളതിൽ ഭൂമി ജന്മം കൊടുത്തിട്ടുള്ള ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠയായ, ഏറ്റവും വിശുദ്ധയായ, ഏറ്റവും അനുകരണയോഗ്യയായ വ്യക്തിയാണ് വിശുദ്ധ ദൈവമാതാവ്. ലോകത്തിൽ മൂന്നര ലക്ഷത്തിനും നാല് ലക്ഷത്തിനും ഇടയ്ക്ക് അഭിഷിക്തരുണ്ടെന്നാണ്, വൈദികർ, പട്ടക്കാരുണ്ടെന്നാണ് എല്ലാ സഭകളിലും കൂടെ കൂടി മൂന്നര ലക്ഷത്തിനും നാല് ലക്ഷത്തിനും ഇടയ്ക്ക്. നമ്മുടെ സഭയിൽ എല്ലാ ദിവസവും കുർബാനയില്ലെങ്കിലും കത്തോലിക്ക സഭയിലൊക്കെ എല്ലാ ദിവസവും തന്നെ വിശുദ്ധ കുർബാനയുണ്ട്. ഓരോ ദിനത്തിലും മൂന്നര ലക്ഷത്തിനും നാല് ലക്ഷത്തിനും ഇടയിൽ വരുന്ന അഭിഷിക്തന്മാർ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാന വഴി ദൈവത്തിന്റെ പരിശുദ്ധ നാമം ഉയർത്തപ്പെടുകയാണ്. വിശുദ്ധ മാതാവിന്റെ പേരിലാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദൈവാലയങ്ങൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ആ നിലയിൽ എല്ലാം ചിന്തിക്കുമ്പോൾ വിശുദ്ധ ദൈവമാതാവിന്റെ അപദാന അപദാനങ്ങൾ വിശുദ്ധ ബൈബിളിലെ വചനത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് ചിന്തിക്കുമ്പോൾ ഒത്തിരി പ്രത്യേകതകളോടെ മുമ്പിൽ നിറഞ്ഞ് ഇനിയും മുൻപോട്ടുള്ള നമ്മുടെ ജീവിതത്തിന് ഒരു ആവേശമായി നിൽക്കുകയാണ്. മൂന്ന് സാക്ഷ്യങ്ങൾ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്ന്, ദൈവം തന്നോട് അരുളി ചെയ്തത് നിവൃത്തിയാകുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. പതിമൂന്ന് വയസ്സേ ഉള്ളൂ, ഒരു പെൺകുട്ടിയാണ്, ബാലികയാണ്. ദൈവസന്നിധിയിൽ നിന്ന് കൃപ ലഭിച്ചവൾ എന്ന് മാലാഖ എന്ന് പറയുമ്പോൾ അവൾ പറയുകയാണ്, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, അങ്ങയുടെ ഹിതം, ദൈവഹിതം എന്നിൽ നിറവേറട്ടെ. അതിനെക്കുറിച്ചുള്ള ഒന്നാമത്തെ സാക്ഷ്യം വചനത്തിൽ പറയുകയാണ്, ദൈവം അരുളി ചെയ്തത്, സ്വർഗം വെളിപ്പെടുത്തിയത് തന്റെ ജീവിതത്തിൽ നടപ്പാകാൻ പോകുന്നതിന് വേണ്ടി യേസ് പറഞ്ഞ ഭാഗ്യവതി എന്ന്, അല്ലേ? കണ്ടാലും ഇതു മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് കീർത്തിക്കും. ഇംഗ്ലീഷില് the old generation എന്നാ, സകല തലമുറകളും എന്ന് പറഞ്ഞാൽ ക്രൈസ്തവർ മാത്രമല്ല, ഹൈന്ദവർ മാത്രമല്ല. ഞാൻ ഓർക്കുന്നു, ഞാൻ അടുത്ത ഒരു കുഞ്ഞു ചാപ്പലിന്റെ മുമ്പിൽ അതിന്റെ അപ്പുറത്ത് ഒരു ചെറിയ കുരിശും തൊട്ടിയുണ്ട്. അവിടെ സെയിന്റ് മേരിയുടെ ഒരു സ്റ്റാച്ചു കൊണ്ടുവച്ചത് ഒരു ഹിന്ദുവാ. നമുക്കങ്ങനെ പാടില്ല, സ്റ്റാച്ചു വെക്കാൻ പാടില്ല എന്ന് അറിയാം, അത്ര കണ്ടൊന്നും. അപ്പോ എല്ലാവരും കൂടി തീരുമാനിച്ചു അത് എടുത്തു മാറ്റാൻ. ഞാൻ പറഞ്ഞു നോ, ഞാനതിനോട് യോജിക്കുന്ന ആളെയല്ല. പക്ഷെ ഞാൻ പറഞ്ഞു പാടില്ല. അത് കൊണ്ടുവച്ചത് വളരെ പ്രാർത്ഥനയോടെ നോമ്പെടുത്തൊരു ഹിന്ദു സഹോദരിയാണ്.
ലോകത്തിലുള്ള സകല മാനവജാതിക്കും here is an example, ഇതാ നിങ്ങൾക്കൊരു ഉദാഹരണം എന്ന് പറയുവാൻ വിശുദ്ധ അമ്മയുടെ ജീവിതം വേറിട്ട് മാതൃകയായി നിൽക്കുന്നു. വചനം പറയുന്ന ഒന്നാമത്തെ സാക്ഷ്യം, ദൈവം അരുളി ചെയ്ത് നിവൃത്തിയാകുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്നാണ്. രണ്ടാമത്തത്, യഹൂദ നാട്ടിൽ നിന്ന് ആ മലനാട്ടിലേക്ക് നൂറ് മൈൽ കാൽനടയായി നടന്ന് ഏലിശബയുടെ അടുക്കൽ ചെല്ലുമ്പോ വിശുദ്ധ മാതാവ് ഇങ്ങനെ എഴുതിയിരിക്കുന്നു, പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി സാക്ഷിച്ച് പറഞ്ഞു, എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുക്കൽ വരാനുള്ള ഭാഗ്യം എനിക്കെങ്ങനെ ഉണ്ടായി? ദൈവത്തിന്റെ അമ്മ. നാലാം നൂറ്റാണ്ടിൽ ഇങ്ങനെ അത് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു, മദർ ഓഫ് ഗോഡ്, ദൈവത്തിന്റെ അമ്മ. മനുഷ്യന്റെ മനുഷ്യന്റെ ആത്യന്തികമായ പ്രോബ്ലം, മാനവജാതിയുടെ ആത്യന്തികമായ പ്രശ്നം സിൻ, പാപമാണ്. പാപത്തിൽ നിന്ന് വിടുതൽ ലഭിക്കുവാൻ, സ്വതന്ത്രരാകുവാൻ മാനവജാതിക്ക് വേണ്ടി ഏകനായി ദൈവം ഒരുക്കിയ ഏക പദ്ധതിയാണ് കർത്താവായ യേശു ക്രിസ്തു. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ ആറാം വചനം, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്, ഞാൻ മുഖാന്തരം അല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. സകല മാനവജാതിയുടെയും പാപത്തിന്റെ പരിഹാരമായി തീരുന്ന രക്ഷകനായ യേശുവിനെ ജന്മം കൊടുത്ത് വളർത്തി കാൽവറിയിലേക്ക് നയിച്ച അമ്മ ഭാഗ്യവതിയാണെന്ന് മൂന്ന് മാസം മാത്രം അവളെ ഉദരത്തിലിട്ടുകൊണ്ട് കൂടി ചെല്ലുമ്പോൾ ഏലിശബ മാതാവ് പ്രവചിച്ചു പറയുകയാണ്. രണ്ടാമത്തെ സാക്ഷ്യം. മൂന്ന്, ലോകത്തിന്റെ ഇന്ന് വരെ എഴുതപ്പെട്ടിട്ടുള്ള പാട്ടുകളിൽ ഏറ്റവും വലിയ പാട്ടെന്ന് ഒരാത്മീയ പണ്ഡിതൻ പുകഴ്ത്തിയ അനുഗ്രഹീതമായൊരു സങ്കീർത്തനത്തിന്റെ അടി ഏറ്റവും ഒടുവിൽ അമ്മ തന്നെ ആത്മനിറവോടെ പറയുന്നു, ഇത് മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പുകഴ്ത്തും. മൂന്നാമത്തെ വചനം നൽകുന്ന സാക്ഷ്യം വിശുദ്ധ മാതാവിനെ കുറിച്ച്, ഇത് മുതൽ സകല ജനപദങ്ങളും എന്നെ ഭാഗ്യവതി എന്ന് കീർത്തിക്കും. അതുകൊണ്ട് നാല് നാലാ ഏഴ് എ ഡി നാനൂറ്റി അൻപതിൽ എഴുതപ്പെട്ട പാട്ടിൽ ഇവളെക്കാൾ ഉന്നതയായി ഒരു മനുഷ്യ സ്ത്രീ മനുഷ്യൻ ഈ ഭൂപ്പരപ്പിൽ ജനിച്ചിട്ടില്ല എന്ന് മൊറഫ്രയും പാടിയതും എഴുതിയതും ഒക്കെ. വിശുദ്ധ മാതാവ് വചനം സ്വീകരിച്ചു, വചനമായ രക്ഷയെ തൻ്റെ ഉദരത്തിൽ വളർത്തി, ഈ വചനമായ രക്ഷയെ രക്ഷകനെ ലോകത്തിന് നൽകി. ഇത് തന്നെയാണ് പെരുന്നാൾ ആചരിക്കുന്ന നമ്മുടെയൊക്കെ, എന്റെയും നിങ്ങളുടെ ജീവിതത്തിന്റെ ഒക്കെ ലക്ഷ്യവും അർത്ഥവും ഒക്കെ. മുമ്പ് അർപ്പിച്ചതുപോലെ ഇങ്ങനെയുള്ള വിശ്വാസത്തിന്റെ പാദമുദ്ര ഏറ്റവും ഒടുവിലത്തെ അവസാനത്തെ പാദമുദ്രയും പതിപ്പിച്ച് സമയമാകുമ്പോൾ വിളികെട്ട് നമുക്ക് മടങ്ങിപ്പോവാൻ ഇടവരട്ടെ. ഈ പെരുന്നാൾ അങ്ങനെ അർത്ഥപൂർണമാകട്ടെ. ജീവിതത്തിൽ എവിടെയാണ് നീക്കുപോക്കുകൾ വരുത്തേണ്ടത്? എവിടെയാണ് എൻ്റെ ജീവിതത്തിൽ കുറവുകളുള്ളത്? രക്ഷകനെ ലോകത്ത് നൽകിയ അമ്മയെപ്പോലെ എൻ്റെ ജീവിതം കൊണ്ട്, എൻ്റെ ദർശനം കൊണ്ട്, എൻ്റെ പ്രവൃത്തി കൊണ്ട് രക്ഷകനെ എൻ്റെ വീട്ടിൽ, എൻ്റെ ചുറ്റുപാടുകളിൽ, എൻ്റെ സമൂഹത്തിൽ നൽകുവാൻ തക്കവണ്ണമുള്ള ഇന്ന് ഈ കാലിക പ്രസക്തിയുള്ളത് ഞാനാണ്.
വിശുദ്ധ മാതാവും മോർ മീഖായിലും ഫിസിക്കലി നമ്മുടെ കൂടെ ഇല്ല. എന്നാൽ ഇന്ന് ഇവരുടെയൊക്കെ മധ്യസ്ഥതയിൽ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് ഈ ക്രൈസ്തവ സാക്ഷ്യം ആകെ ആക്കേണ്ടത് എന്നിലൂടെയാണ്, നമ്മിലൂടെയാണ്. ഒന്ന് കേട്ടേ, ഓരോരുവനും ക്രൈസ്തവ സാക്ഷ്യം നൽകേണ്ടത് അവനവന്റെ ജീവിത ചുറ്റുപാടുകളിലാണ്. അതിന് നൽകുക വേണ്ട, നേടുകയല്ല വേണ്ടേ, ഫിസിക്കലി ഉൾപ്പെടെ. സെൽഫ് എംപ്റ്റിങ്, നമ്മളെ തന്നെ ഒരുവൻ എന്നെ പ്രതി, ഈ സുവിശേഷത്തെ പ്രതി ഇല്ലായ്മ ചെയ്യുക എന്നാണ് വചനത്തിൽ നമ്മൾ വായിക്കുന്നത്. ഒക്കെ നിലമ്പുരിടങ്ങളാവട്ടെ, വസ്തുവകളാവട്ടെ, പ്രിയപ്പെട്ടവരാകട്ടെ, അവരെയൊക്കെ നമ്മൾ നഷ്ടപ്പെടുത്തുമ്പോഴാണ് നേട്ടം ജീവിതത്തിൽ ഉണ്ടാവുക. ആരാണോ നഷ്ടപ്പെടുത്തിയിട്ട് ഈ നേട്ടം കൊയ്യുന്നത്? ബൈബിളിൽ നല്ലൊരു പാരബിളുണ്ട്. ഒരു പാവപ്പെട്ട പണിക്കാരൻ ജോലിയെടുക്കുന്നു. കിളച്ച് കിളച്ച് ചെന്നപ്പോ ഒരു നിധി കണ്ടെത്തി, പണി അവിടെ നിർത്തി എന്നാ നമ്മൾ വായിക്കുന്നത്. വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ നമ്മൾ വായിക്കുന്ന, തനിക്കുള്ളതൊക്കെയും വിറ്റിട്ട് വന്ന് ഈ നിധി അടങ്ങിയ വയൽ സ്വന്തമാക്കി. സഹോദരങ്ങളെ, we are chosen. നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, നമ്മൾ വിളിക്കപ്പെട്ടവരാണ്. ദൈവരാജ്യത്തിന്റെ മൂല്യങ്ങളും ക്രൈസ്തവ ദർശനങ്ങളുടെ മൂല്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് യാത്ര ചെയ്യുന്നവരാണ്. അന്നമ്മ മാമൻ എന്ന സഹോദരി പാടിയതുപോലെ യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി. യേശു പറഞ്ഞു, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും, ലോകം മുഴുവൻ വിലയ്ക്ക് പണം കൊടുത്ത് വാങ്ങിച്ചാലും, അത്ര ധനാഢ്യനായിരുന്നാലും ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ എന്താണ് പ്രയോജനം? എത്രയോ വർഷങ്ങളായി, ആയിരക്കണക്കിന് വർഷങ്ങളായി വിശുദ്ധരുടെ ശുദ്ധിമതികളുടെയൊക്കെ ഓർമ്മകൾ നമ്മൾ ആചരിക്കുന്നു. എന്തുകൊണ്ട്? അവരുടെ ആത്മസമർപ്പണത്തിന്റെ അനുഭവം. ഇന്ന് ഈ കാലഘട്ടത്തിൽ ദൈവം നമ്മെ ആക്കിയിരിക്കുന്നിടത്ത് ക്രിസ്തു സാക്ഷ്യമാകുവാൻ വിളിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളുമൊക്കെ. ആ നിലയിൽ ചിന്തിക്കുവാൻ നമുക്ക് കഴിയുമ്പോഴാണ് വാസ്തവത്തിൽ ഈ പെരുന്നാളൊക്കെ ആചരിക്കാൻ നമുക്ക് എന്താ അർഹതയെന്ന് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. ഇന്നെല്ലാം ചുമ്മാ ഒരു കാട്ടിക്കൂട്ടലുകളും ഒരാഘോഷങ്ങളും ആരവങ്ങളുമൊക്കെയായി കാര്യമായിട്ടൊന്നും ഉള്ളിൽ സ്പർശിക്കുന്നില്ല, സ്വാധീനിക്കുന്നില്ല. ദൈവിക ദർശനങ്ങൾ വെളിപ്പെടുത്തപ്പെടുവാൻ, ദൈവിക സംരക്ഷണ വലയത്തിൽ മറ്റുള്ളവരെ ചേർത്ത് വയ്ക്കുവാൻ, പൈശാചികീയ നാരകീയ ശക്തികൾക്കെതിരായി പടവാളേന്തുവാൻ മാർ മിഖായേലിനെ പോലെ ഈ കാലഘട്ടത്തിൽ വിളിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളുമൊക്കെ. ആ തലത്തിൽ ആയിരിക്കാൻ ജീവിതത്തിൽ എവിടെയാണ് നീക്കുപോക്കുകൾ വരുത്തേണ്ടതെന്ന് കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കണം. എൻ്റെ ജീവിതത്തിൽ എന്ത് കുറവുണ്ട്, ഏതൊക്കെ തലങ്ങളിലാണ് മാറ്റങ്ങൾ വരേണ്ടത്? അല്ലാതെ ആഘോഷങ്ങളായി അതിൻ്റെ അപ്പുറത്തേക്ക് കടന്നു പോയിട്ട് മാറ്റമൊന്നും സംഭവിക്കാതിരിക്കുമ്പോൾ കാര്യമായിട്ടൊന്നും സംഭവിക്കുന്നില്ല. ഈ ഇടവകയുടെ മക്കൾക്ക് അതിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഒരു കൊച്ചു ജീവിതം അത് വേഗം തീരുന്നു പോകുന്നതാണ്. എന്നാൽ നമ്മുടെ പിന്നാലെ വരുന്ന തലമുറഷൻ തലമുറകളൊക്കെ നമ്മുടെ മൺകൂനകൾ, നമ്മുടെ ശവക്കൂനകളുടെ മുൻപിൽ വന്ന് നിൽക്കുമ്പോൾ എന്ത് സന്ദേശം നമ്മിൽ നിന്ന് വായിച്ചെടുക്കാനുണ്ട്? തോമസ് എഴുതിയ പോലെ ഒന്നുമില്ല, കുറച്ച് മൺകൂനകൾ മാത്രം ശവപ്പറമ്പിലേക്ക് നോക്കിക്കൊണ്ട, ഒരു പേര് പോലും കൊത്തി എഴുതപ്പെട്ടിട്ടില്ല, ഒരു മോണുമെന്റ്സും അവരെക്കുറിച്ച് പറയാനില്ല, കുറേ കുറേ ലിഖിതങ്ങളില്ലാത്ത കുറെ ശവക്കല്ലറകൾ മാത്രം. അങ്ങനെയായിത്തീരാൻ ഇടവരാതിരിക്കട്ടെ. നമ്മുടെ പിന്നാലെ വരുന്ന തലമുറ നമ്മെ അനുഗമിച്ചു വരുമ്പോൾ നമ്മുടെ പാദമുദ്ര നോക്കി മന്വന്തരങ്ങളായി കടന്നു പോകുന്ന ഓരോ തലമുറകൾ മാറി മാറി വരുമ്പോഴും ഈ ക്രൈസ്തവ സാക്ഷ്യം ചോർന്നു പോകാതെ കാലിക പ്രസക്തിയുള്ള സാക്ഷ്യമായി തീരുവാൻ ഈ പെരുന്നാളിലൂടെ ചിന്തിച്ച് എടുക്കുവാൻ ആത്മസമർപ്പണത്തിനായി വിശുദ്ധ അമ്മയെ പോലെ തൻ്റെ വിളിയും നിയോഗം ഏറ്റെടുത്ത മോർ മിഖായേൽ എന്ന മാലാഖയെ പോലെയൊക്കെ നമുക്കുമൊക്കെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ചില വൃന്ദം മാലാഖമാരൊക്കെ അഹങ്കരിച്ച് താളടിയായി തകർന്നടിച്ച് പിശാചുകളായി പോയി. അവരുടെ മഹത്വകരമായ അനുഭവത്തിൽ ചിലരെല്ലാം തകർന്നടിഞ്ഞു പോയി. ചിലരൊക്കെ തങ്ങളുടെ ഉത്തരവാദിത്വങ്ങളെ പിന്നെയും നിലകൊണ്ടു. നമുക്കറിയാം, ദൈവസന്നിധിയിൽ തൻ്റെ ദൈവത്തിൻ്റെ ആജ്ഞ കേട്ട് പ്രവർത്തിക്കാനുള്ള ചില തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ വിശുദ്ധ മാലാഖ നിൽക്കുകയാണ്. കയ്യിലൊരു വാളുണ്ടെന്നാ പ്രതീകമായിട്ട് പറയപ്പെടുന്നത്. അത് പൈശാചിക ശക്തികൾക്കെതിരെ വിശ്വാസ സമൂഹത്തെ സംരക്ഷിക്കുവാനുള്ള പ്രതീകമായിട്ട് ആ വാളിനെ നമ്മൾ കാണണം. ഇന്ന് നമ്മെ നമ്മെ ആശ്രയിച്ച് കഴിയുന്ന കൊച്ചു കൊച്ചു സമൂഹങ്ങളെയും, കുടുംബമാവട്ടെ സഭാ സമൂഹമാവട്ടെ, അവരെയൊക്കെ പൈശാചിക സ്വാധീനത്തിൽ വേർപെടുത്തുവാൻ കഴിയുന്ന ദൈവവചനത്തിന്റെയും സുവിശേഷത്തിന്റെയും ആരാധനയുടെയും പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും ഒക്കെ ആത്മീയ സോഡുകൾ, വാളുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ക്രിസ്തു സാക്ഷ്യമാകുവാൻ നമുക്കും പോകാം. കാൽവരിയുടെ സഹനത്തിന്റെ പാതയിലൂടെ ആ നിത്യ സമ്മാനത്തിനായി, നിത്യ സന്തോഷത്തിനായി. നാം ഒറ്റയ്ക്കല്ല, നമ്മളെ നമ്മളെ ബന്ധിച്ചു നിൽക്കുന്ന നമ്മുടെ സമൂഹത്തെയൊക്കെ കൂട്ടിക്കൊണ്ടുപോകാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പെരുന്നാളിൻ്റെ എല്ലാ സ്നേഹാശംസകളും ഒരിക്കൽ കൂടി എല്ലാവർക്കും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക. ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, ഓരോ പെരുന്നാളും നമ്മുടെ പൂർവികർ മുതൽ ഇന്ന് വരെ നമ്മെ നടത്തിയ ദൈവത്തിന് നന്ദി പറയാനുള്ള അവസരങ്ങളാണ്. ഒരു കൊച്ചുകുട്ടി, പിതാവ് മരത്തിൽ നിന്ന് വീണ് മരിച്ചതാണ്. അമ്മ ഒരു നേരം പോലും നിറച്ചു തരാൻ കഴിയാത്ത ആളാണ്. മൂത്ത മകൻ വളർന്നു, I A എസുകാരനായി, കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറിയായി. രണ്ടാമത്തവൻ വലിയ എം ഡി ഡോക്ടറായി. നടത്തിയ വഴികളോർത്ത് കർത്താവിന് നന്ദി പറയുവാൻ. നമ്മുടെ ചുറ്റുവട്ടൊക്കെ നടക്കുന്ന ഇതുപോലെ അനുഭവങ്ങളാണ്. ഇന്നാരെങ്കിലുമൊക്കെ ചുറ്റുപാടുകളിൽ വിശക്കുന്നവരുണ്ടോ?
ഒരു കൂരയില്ലാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് അന്വേഷിക്കാറുണ്ട് പലപ്പോഴും. കേരളത്തിൽ വളരെ തുലോ വിരളം, വളരെ അപൂർവമാണെങ്കിലും നമ്മെ നടത്തിയ ദൈവത്തെ ഓർമ്മിക്കുവാൻ കർത്താവിന് നന്ദി പറയാനുള്ള അവസരമാണ് പെരുന്നാൾ. ഒപ്പം ആരുടെയൊക്കെ പുണ്യമായ നാമങ്ങൾ ഓർമ്മിക്കുന്നുവോ അവരുടെ നാമങ്ങളും അവരുടെ ജീവിതത്തിന്റെ പ്രവർത്തനങ്ങളും അനുസ്മരിച്ചുകൊണ്ട് എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്ന പോലെ നിങ്ങളോട് വചനം പ്രസംഗിച്ച് നിങ്ങൾ നടത്തിയവരെ ഓർക്കുക. അവരുടെ ജീവിതം നമ്മൾ അനുസ്മരിച്ചുകൊണ്ട് ജീവിതം നവീകരിക്കപ്പെടുക. രണ്ട് ദിനവൃത്താന്ത ദിവസവും ആറിൻ്റെ ഏഴിന്റെ പതിനാല് വായിക്കുമ്പോൾ, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് പാപമേക്ഷിച്ചാൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ട് പാപം ക്ഷമിച്ച് ദേശത്തിന് സൗഖ്യം നൽകും. ഈ പെരുന്നാളാചരണം വഴി ഈ ദേശത്തിനൊരു അനുഗ്രഹമായി തീരുവാൻ, ഈ ദേശത്ത് ഒത്തിരി അനുഗ്രഹ വർഷങ്ങൾ ഉണ്ടാകുവാൻ ദൈവത്തിലൂടെ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചൊരിക്കൽ കൂടി പെരുന്നാളിൻ്റെ എല്ലാ സ്നേഹാശംസകളും നേർന്നുകൊണ്ട് വ്യക്തിപരമായി ജീവിതം കർത്താവിൻ്റെ കരങ്ങൾക്ക് കൈമാറി നിത്യതയ്ക്കായി യാത്ര പോകുവാൻ, പിന്നാലെ വരുന്നവർക്ക് മാതൃകയായി ജീവിപ്പാൻ എന്നെയും നമ്മയെല്ലാം ദൈവം ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.